മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. saudi arabia ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു വിവരക്കേട് ചെയ്തുകൊണ്ട്, ഒരു ഊളത്തരം ചെയ്തുകൊണ്ട്, ഒരു ഉളുപ്പില്ലായ്മ ചെയ്തുകൊണ്ട് രംഗത്ത് എത്തിയിരിക്കുന്നു. pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷരീഫ് സൗദി അറേബ്യയിലേക്ക് എത്തിയ സമയത്ത് അവിടെ വെച്ചിട്ടൊരു കരാറ് ഒപ്പുവെച്ചിരിക്കുന്നു. പ്രതിരോധ കരാറിലാണ് സൗദി അറേബ്യയും pakistan ഉം ഒരുമിച്ച് ഒപ്പുവെച്ചിട്ടുള്ളത്. ഇതിലെന്താണ് കരാറ് മുന്നോട്ട് വെക്കുന്നത്? ഇതിലേതെങ്കിലും ഒരു രാജ്യത്തെ ആരെങ്കിലും ആക്രമിച്ചാൽ ഇരു രാജ്യങ്ങളെയും ആക്രമിച്ചതായിട്ട് കരുതിയിട്ട് ഇവർ ഒരുമിച്ച് ആ ആക്രമിച്ച രാജ്യത്തെ തിരിച്ചടിക്കുമെന്നുള്ളതാണ് ഈ പ്രതിരോധ കരാറിലെ ഒപ്പുവെച്ചിട്ടുള്ളത്. ഓരോ ബോധമുള്ള ആളുകൾ വന്ന് ചിന്തിച്ചു നോക്കോ, saudi arabia ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പമ്പര വിഡ്ഢിത്തമല്ലേ ഈ ചെയ്തു വെച്ചിട്ടുള്ളത്? അങ്ങേയറ്റത്തെ ചെറ്റത്തരം കൂടിയാണ് എന്നുള്ളത് എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. എങ്ങനെയാണ് pakistan പോലെ ഒരു ഭീകര രാജ്യത്തെ saudi arabia പോലെയുള്ള ഒരു രാജ്യം ഒരു സഖ്യകക്ഷിയെ, അതായത് പ്രതിരോധ കരാർ ഒപ്പുവെക്കുന്നതിലേക്കൊക്കെ എത്തുക? ഏതായാലും അധികം വൈകാതെ എന്താണ് pakistan എന്ന് സൗദിയൊക്കെ അങ്ങ് തിരിച്ചറിയുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മതത്തിന്റെ പേരിലാണ് ഈ ഒരു സഖ്യത്തിലേക്ക് എത്തിയത് എങ്കിൽ അങ്ങേറ്റത്തെ പരാജയമായിട്ട് saudi arabia മാറി എന്നുള്ളത് തന്നെയാണ് മുന്നോട്ട് വെക്കാനുള്ളത്. മതത്തിന്റെ പേരിലൊക്കെ ഒരു ഈ പറയുന്ന pakistan ന്റെ കയ്യിൽ എന്ത് ഉണ്ടയാണുള്ളത്? ഒരു ഉണ്ടയില്ല. സൗദി അറേബ്യയെ സംബന്ധിച്ച് pakistan എന്ന് പറയുന്നത് എത്രയോ താഴെ നിൽക്കുന്ന ഒരു രാജ്യം. ഒരു ഗുണവും ഒരു തരത്തിലും സൗദി അറേബ്യക്ക് ഉണ്ടാവാൻ പോലും പോകുന്നില്ല. എന്നിട്ടും ഇവര് ഒരു സഖ്യത്തിലേക്ക് എത്തിയത് മതത്തിന്റെ പേരിലാണെങ്കിൽ ഈ മുഹമ്മദ് ബിൻ സൽമാനോടൊരു ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അങ്ങ് കാറ്റിൽ പറന്നു എന്നുള്ളതാണ് മറ്റൊരു വലിയ യാഥാർത്ഥ്യം. മതത്തിന്റെ പേരിലൊക്കെ ഇങ്ങനെയുള്ള സഖ്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് ലോകത്തിന് തന്നെ ദോഷമാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇതൊക്കെയായി ബന്ധപ്പെട്ട് ഈ സഖ്യവാർത്തയൊക്കെ വന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ രാജ്യത്തെ ഓരോ പൗരനും ശക്തമായിട്ട് saudi arabia പമ്പര വിഡ്ഢിത്തമാണ് ചെയ്തത് എന്നല്ലേ വിളിച്ചു പറയേണ്ടത്? എന്നാൽ നമ്മുടെ കേരളത്തില് പച്ച മലയാളത്തില് കമന്റ് വരുന്നുണ്ട് ഇതിനൊക്കെ അനുകൂലിച്ചുകൊണ്ട്. ഞാൻ ഉദാഹരണത്തിനൊരു 3 കമന്റ് മാത്രം ഞാനൊന്നെടുത്ത് മുന്നോട്ട് വെക്കാം. ആദ്യത്തെ കമന്റാണ് അബ്ദുള്ള എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. ഇത് കേൾക്കുമ്പോൾ സംഘികൾക്ക് ഹാലിളകും, ഇസ്ലാമിക നാറ്റോ സഖ്യം വരുന്നുണ്ട്, എന്ന് കേൾക്കുമ്പോൾ അതിലേറെ കാലിളകും. ചോറ് തരുന്നോടത്ത് സ്ഥലത്ത് കൂറും കാണിക്കണം. ഈ പരനാറി മോനോടൊക്കെ അത് തന്നെയല്ല പറയുന്നത്? ചോറ് തിന്നുന്നിടത്താവണവിടോ കൂറ്. ഒരു ഉളുപ്പുമില്ലാതെ നിങ്ങൾ കണ്ടില്ലേ ഈ എഴുതി വെച്ചിട്ടുള്ളത്? ഇതെവിടെ വന്നിട്ടുള്ള കമന്റാ? saudi arabia pakistan സഖ്യം എന്ന് പറയുമ്പോ ഇവിടെ വന്നിട്ട് പറയാണ് ഇസ്ലാമിക നാറ്റോ സഖ്യം. എന്താ ഉദ്ദേശിക്കുന്നത്? സകല ഇസ്ലാമിക രാജ്യങ്ങളും കൂടി ഒരുമിച്ച് നിന്ന് ലോകത്തുള്ള സകലതിനെയും അങ്ങ് തീർക്കും. അത് സ്വപ്നം കണ്ട് നടക്കുക. എന്നിട്ട് ഉളുപ്പില്ലാതെ പറയുന്നുണ്ട് ചോറ് തിന്നുന്നിടത്താവണം കൂറ് എന്ന്. ഇവന്റെ ഒക്കെ എന്ത് തേങ്ങയാ പിന്നെ ചെയ്തോണ്ടിരിക്കുന്നത്? ഇത്തരം ഒരുപാട് നല്ല നാറികൾ ഇവിടെ നമ്മുടെ കേരളത്തിലുണ്ട്. ഈ സൗദി അറേബ്യയും pakistan ഉം നമ്മുടെ ഒരു ശത്രു രാജ്യമല്ലേ ഈ pakistan എന്ന് പറയുന്നത്? ആ pakistan സൗദി അറേബ്യയുമായി ബന്ധപ്പെട്ട് സഖ്യത്തിൽ വരുമ്പോ അത് അങ്ങേയറ്റത്തെ എതിർത്തല്ലേ ഈ രാജ്യത്തെ ബോധമുള്ള ഓരോ പൗരനും നിരന്തരം സംസാരിക്കേണ്ടത്, രംഗത്ത് വരേണ്ടത്. എന്നാൽ ഇത്തരം ജിഹാദികൾ, ഇവരൊക്കെ നല്ല ഒന്നാം തരം തീവ്രവാദിയായിട്ട് നമ്മുടെ രാജ്യത്തിനെതിരെ ആര് പ്രവർത്തിക്കുന്നോ അതേത് തരത്തിലാണെങ്കിലും അവർ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് തീവ്രവാദിയാണ്, ജിഹാദിയാണ്, ഭീകരവാദിയാണ്. ഒരു തർക്കം അതിൽ വേണ്ട. നമ്മുടെ ശത്രു രാജ്യ ഈ pakistan എന്ന് പറയുന്നത്. ആ pakistan ആരുമായിട്ട് കൂട്ടുകൂടുന്നതോ നമ്മൾ അതിനെ ശക്തമായിട്ട് എതിർക്കുക തന്നെ ചെയ്യണം. ഒരു മുസൽമാൻ എന്ന രീതിയിലൊക്കെ ഇതിനൊരുപാട് ഉത്തരവാദിത്തങ്ങളില്ലേ? ഈ രാജ്യത്തെ ഓരോ മുസൽമാനും ഉത്തരവാദിത്തമുണ്ട്. മക്കയുള്ള saudi arabia pakistan കൂടിയത് കൊണ്ട് അതിനെ എതിർക്കാതിരിക്കരുത്. കൃത്യമായിട്ട് ഈ മതത്തിലൊക്കെ വിശ്വസിക്കുന്ന ഓരോ ആളുകളും പറയണം, നമ്മുടെ രാജ്യത്തിനെതിരെ ഇനി pakistan വരുമ്പോൾ അവർക്കൊപ്പം ഇനി saudi arabia ഉണ്ടാവൂ. മക്കയുള്ള saudi arabia രംഗത്ത് വന്നാലും നമ്മൾ അതിനെ ശക്തമായിട്ട് എതിർക്കണം. ഈ രാജ്യത്തെ ബോധമുള്ള സകല ആളുകളും, അത് മുസ്ലിം ആയിക്കൊള്ളട്ടെ, ഹിന്ദു ആയിക്കൊള്ളട്ടെ, ക്രിസ്ത്യാനി ആയിക്കൊള്ളട്ടെ, സകല മതങ്ങളിൽപ്പെട്ട ആളുകളും ഒറ്റക്കെട്ടായിട്ട് ഇതിനെ എതിർക്കണം. ഈ മക്കയുള്ള saudi arabia നമ്മൾക്കെതിരെ വന്നാൽ ഇവിടെയുള്ള മുസൽമാനാവണം ആദ്യം രംഗത്ത് എതിർക്കേണ്ടത്. അപ്പൊ കുറെ നാറികൾ, ജിഹാദികൾ ഈ രംഗത്തെത്തിയിട്ട് ഉളുപ്പില്ലാതെ പറയുന്നത് ഒരു ഇസ്ലാമിക ശക്തിയാ വരുന്നത്. ഉളുപ്പില്ലടോ ഇവിടെ കിടന്ന് ചോറും തിന്ന് കൂറ് അങ്ങ് അറബ് നാട്ടിലേക്ക് കൊടുക്കാൻ. അടുത്ത കമന്റ്, അഫ്ഗാനിസ്ഥാൻ, pakistan, ബംഗ്ലാദേശ്, മാലിദ്വീപ്, മലേഷ്യ, ഇന്തോനേഷ്യ സംയുക്ത ഇസ്ലാമിക സൈന്യം മേഖലയിൽ അത്യാവശ്യം. എന്തൊരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്താണ് ഇവിടെ മേഖലയിൽ ശക്തി പ്രാപിക്കാൻ ഭീകര രാജ്യങ്ങള്?
pakistan, ബംഗ്ലാദേശൊക്കെ ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾക്കിടയിലുള്ള ഓരോ മലയാളികളുടെ സ്വപ്നമാ ഈ വിളിച്ചു പറയുന്നത്. അഫ്ഗാനിസ്ഥാനും pakistan ഉം ബംഗ്ലാദേശ്, മാലിദ്വീപ്, മലേഷ്യ, ഇന്തോനേഷ്യ, മതം നോക്കുക. എന്നിട്ട് ഇവര് സഖ്യമാവണം എന്ന് പറയാ. എന്നിട്ട് ഇവര് ലോകം കീഴടക്കണമെന്ന് ആഗ്രഹിച്ച് നമ്മുടെ രാജ്യത്ത് ഉളുപ്പില്ലാത്ത ഒരുപാട് നാറികൾ ജീവിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ഇതൊക്കെ തന്നെ സകല ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയണോ? ഈ മേഖലയൊക്കെ ശക്തിപ്പെട്ട് ഈ പറയുന്ന രാജ്യങ്ങളൊക്കെ, pakistan എന്ന ഭീകര രാജ്യമൊക്കെ ഒരു സഖ്യത്തിലെത്തി അത് നേതൃത്വത്തിലേക്കൊക്കെ എത്തിയാൽ നമ്മുടെ രാജ്യത്തിനല്ലേ അത് പ്രശ്നം? ഇവിടെ ജീവിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കല്ലേ പ്രശ്നം? എന്നിട്ടും ഇവർക്ക് ഈ ഭീകരർ വിജയിക്കണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റുമായിട്ട് ഇവിടെ ഒരുപാട് ആളുകൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഞാനൊരു കാര്യം എടുത്തു പറയാം, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ സംവിധാനം ഒന്നുമല്ല നമ്മുടെ രാജ്യം ഭരിക്കുന്നത് എങ്കിൽ ഈ രാജ്യം കുട്ടിച്ചോറാക്കാനുള്ള ആളുകൾ ഇവിടെ തന്നെയുണ്ട്. നരേന്ദ്രമോദി സർക്കാർ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ടാ സകല ജിഹാദി സുഡാപ്പികളും മാളത്തിൽ പത്തിയും താത്തി ഒളിച്ചിരിക്കുന്നത്. ഇതൊക്കെ ബോധത്തോടു കൂടി തന്നെ സകല മലയാളികളും തിരിച്ചറിയണം. അടുത്തൊരു കമന്റ് ഉണ്ട്, അതും കൂടി ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. സംഘികൾ മുഴുവനും സൗദിയെ ബഹിഷ്കരിക്കുക, അങ്ങനെയെങ്കിലും ആ നാട് രക്ഷപ്പെടട്ടെ. സംഘികൾക്ക് അഭിവാദ്യങ്ങൾ, നാളെ തന്നെ തിരിച്ച് പോരുക. അതായത് ആനന്ദം കൊള്ളുക. സൗദി അറേബ്യയും pakistan ഉം സഖ്യമായപ്പോ ഇതിലേക്ക് എതിർത്ത് സ്വാഭാവികമായിട്ട് ബോധമുള്ള സകല രാജ്യസ്നേഹികളും രംഗത്തെത്തൂലേ? എന്നിട്ട് അവിടെ വന്നിട്ട് സൗദി എന്ന് ബാക്കി എല്ലാ സംഘികളും പോവാന്ന്. ഇത് കേൾക്കുമ്പോൾ തന്നെ സകലരും മനസ്സിലാക്കുക, ഇത്തരം ജിഹാദികൾ സംഘികൾ എന്ന് പറയുന്നത് അത് ഏതെങ്കിലും ഒരു BJP-ക്കാരനെ മാത്രമൊന്നുമല്ല, രാജ്യത്തോടൊപ്പം നിൽക്കുന്ന സകല ആളുകളെയാ. ഹിന്ദുവായിട്ടുള്ള സകലരെയും ഇത്തരം ആളുകൾ സംഘിയായിട്ടാണ് കാണുന്നത്. ഒരു തർക്കം അതിലൊന്നും വേണ്ട, ഒരു തർക്കം അതിൽ വേണ്ട. അതിന്റെ ഏറ്റവും വലിയ തെളിവാ മോഹൻലാൽ എന്തെങ്കിലുമായി ബന്ധപ്പെട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടാൽ മതി, സംഘി എന്ന് വിളിക്കൂ. മോഹൻലാൽ ഏതെങ്കിലും പാർട്ടിക്കാരനാണോ? ഇതൊക്കെ ഓരോ മലയാളിയും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ നാട്ടിലാണ് സൗദി അറേബ്യയും pakistan ഉം സഖ്യത്തില്. അത് ഏതെങ്കിലും ഒരു രാജ്യത്തെ ആരാക്രമിച്ചാലും ഇരു രാജ്യങ്ങളെ ആക്രമിച്ചതുപോലെ കരുതി ഇവർ ഒരുമിച്ച് രംഗത്ത് വരുമെന്നൊക്കെ. ഈ സൗദി അറേബ്യയോടും pakistan ഓടൊക്കെ തന്നെ വളരെ വൃത്തിക്ക് ഒരു കാര്യം അങ്ങ് മുന്നോട്ട് വെക്കാം. സൗദി അറേബ്യക്കൊക്കെ ഒരു പടക്കം പോലും ഉണ്ടാക്കാൻ കഴിവില്ല എന്നുള്ളത് ലോകത്തിന് തന്നെ അറിയാവുന്നതാണ്. pakistan ഇൽ ഒരു സ്ഥിരതയുള്ള ഭരണകൂടം പോലും ഇല്ലാത്തൊരു സ്ഥലമാണെന്നതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. pakistan ഒക്കെ വേണ്ടി saudi arabia രംഗത്ത് ഇറങ്ങുകയാണെങ്കിൽ സൗദി അറേബ്യയൊക്കെ പടമായി പോവും എന്നുള്ളതും ഈ സഖ്യമൊക്കെ ഉണ്ടാക്കിയ സകല ആളുകളും തിരിച്ച് അറിഞ്ഞോളോ.